തിരുവനന്തപുരം ജില്ലയിലെ പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് തൊട്ടു പിന്നാലെ അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നിന്നും അന്തരിച്ച ജനകീയ നേതാവ് VS അച്യുതാനന്ദന്റെ ചിത്രവും പേരും നീക്കം ചെയ്യുന്ന നടപടിയാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. UDF പ്രതിനിധി S Ushakumari block panchayat പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റതിന് പിന്നാലെയായിരുന്നു ഈ അപ്രതീക്ഷിത നീക്കം. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപിച്ച് CPIM ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ പ്രധാന ഹാളായിരുന്നു VS Achuthanandan conference hall. ഇടതുപക്ഷ ഭരണസമിതിയുടെ കാലത്ത് വലിയ പ്രാധാന്യത്തോടെ നൽകിയ ഈ പേരും ഹാളിൽ ഉണ്ടായിരുന്ന VSന്റെ ഛായാചിത്രവുമാണ് പുതിയ ഭരണസമിതി അധികാരമേറ്റ ഉടൻ നീക്കം ചെയ്തത്. ഹാളിന് മുന്നിലെ VSന്റെ പേര് മായ്ക്കുന്നതിന്റെയും ചിത്രം എടുത്തു മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ മാത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഹാളിലാണിതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇതിഹാസ തുല്യനായ നേതാവിനെ അവഹേളിക്കുന്ന നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്ന് CPIM ആരോപിച്ചു. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ഉണ്ടാകാമെങ്കിലും ഒരു മുൻ മുഖ്യമന്ത്രിയോടും മുതിർന്ന നേതാവിനോടും കാട്ടേണ്ട മര്യാദ കോൺഗ്രസ് ലംഘിച്ചുവെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റായി ചുമതലയേറ്റ S Ushakumari ഉടൻ തന്നെ സ്ഥാനം രാജിവെക്കണമെന്നും കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നുമാണ് CPIM Parassala area committee ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിഷയത്തിൽ പ്രതിഷേധം ശക്തമായതോടെ പ്രതികരണവുമായി പ്രസിഡന്റ് S Ushakumari രംഗത്തെത്തി. എന്നാൽ ചിത്രം മാറ്റിയതിനെ കുറിച്ച് തനിക്ക് അറിവില്ലെന്നാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇത് നടന്നതെങ്കിൽ പരിശോധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്കിടയിൽ ആരെങ്കിലും ബോധപൂർവം ചെയ്തതാണോ അതോ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നതാണോ എന്ന് അന്വേഷിക്കുമെന്നാണ് പുതിയ ഭരണസമിതിയുടെ വിശദീകരണം. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ ഈ മറുപടി വിശ്വസനീയമല്ലെന്ന് LDF ആരോപിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തത്. VS Achuthanandan എന്ന നേതാവിനോടുള്ള ആദര സൂചകമായാണ് അന്നത്തെ LDF ഭരണസമിതി ഹാളിന് അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. പുതിയ കെട്ടിടത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയ ഹാളിന്റെ പേര് മാറ്റാൻ കാണിച്ച ധൃതി രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ തെളിവാണെന്നാണ് നാട്ടുകാർക്കിടയിലെ സംസാരം. കേരള രാഷ്ട്രീയത്തിൽ VS Achuthanandan എന്ന പേര് ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. പാർട്ടി ഭേദമന്യേ ആദരിക്കപ്പെടുന്ന ഒരു നേതാവിന്റെ ചിത്രം നീക്കം ചെയ്തത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിന് പകരം പേര് മാറ്റുന്നതല്ല പുതിയ സമിതി താല്പര്യം കാട്ടേണ്ടതെന്ന് വിമർശകർ പറയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലകളിൽ ഈ സംഭവം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമാറുകയാണ്. വരും ദിവസങ്ങളിൽ ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ വലിയ സമര പരിപാടികൾ സംഘടിപ്പിക്കാനാണ് CPIM തീരുമാനം. സോഷ്യൽ മീഡിയയിലും ഈ വാർത്ത വലിയ തരംഗമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭരണസംഘടനാനുസൃതമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമിതി മുൻഗാമികൾ ചെയ്ത കാര്യങ്ങൾ ഇത്തരത്തിൽ മായ്ച്ചു കളയുന്നത് ശരിയായ കീഴ്വഴക്കമല്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.
VS എന്ന നേതാവ് കേരളത്തിലെ സാധാരണക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ അപമാനിക്കുന്നതിലൂടെ കോൺഗ്രസ് സ്വയം കുഴി തോണ്ടുകയാണെന്ന് ഇടത് അനുഭാവികൾ കുറിക്കുന്നു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ വിവാദം വരും ദിവസങ്ങളിൽ തിരുവനന്തപുരം ജില്ലാ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ചിത്രം പുനഃസ്ഥാപിക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് CPIM. Congress നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്.